ബിജെപി സർക്കാർ ഭരിക്കുന്ന രാജ്യം എപ്പോഴൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയോ, അപ്പോഴൊക്കെ കോൺഗ്രസ് മൗനം പാലിക്കുകയായിരുന്നുവെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ആലപ്പുഴയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദിയോട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ജയിലിലടയ്ക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ഉപയോഗിക്കുന്ന അഭിപ്രായത്തോട് യോജിച്ചു നിൽക്കുന്ന കോൺഗ്രസ് കേരളത്തിലേക്ക് എത്തുമ്പോൾ നിലപാട് മാറ്റുകയാണെന്നും യെച്ചൂരി പറഞ്ഞു.
നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ രാജ്യം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുമ്പോഴൊക്കെ കോൺഗ്രസ് മൗനം പാലിക്കുകയായിരുന്നുവെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ആലപ്പുഴയിൽ സംഘടിപ്പിച്ച എൽഡിഎഫ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സീതാറാം യെച്ചൂരി. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയപ്പോഴും കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് പിൻവലിച്ചപ്പോഴും ബിൽക്കിസ് ബാനു കേസിലും പ്രതികളെ വെറുതെ വിട്ടപ്പോഴും കോൺഗ്രസ് മിണ്ടിയില്ല. എന്നാൽ അവിടെയെല്ലാം പ്രതിരോധമുയർത്താൻ സിപിഎമ്മും ഇടതുപക്ഷവുമാണ് ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദിയോട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ജയിലിലടയ്ക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ഉപയോഗിക്കുന്നുവെന്ന അഭിപ്രായത്തോട് യോജിച്ചു നിൽക്കുന്ന യുഡിഎഫ് കേരളത്തിലേക്ക് എത്തുമ്പോൾ നിലപാട് മാറ്റുകയാണെന്നും യെച്ചൂരി പറഞ്ഞു.
The UDF leaders in Kerala, led by the Congress Party, the UDF leaders in Kerala are actually targeting the left, the LDF and the Chief Minister Pinarayi Vijayan, and virtually asking the Modi government to please come and arrest the Kerala Chief Minister. And this is being done by all the parties in the UDF, are members of the India bloc. Outside Kerala, they all agree with us. They all agree with us that the country has to be saved by defeating the Modi government. But in Kerala, they want to collaborate with the Modi government against the LDF led by the CPIM. This is the brazen opportunism and contradiction with the UDF. When they charge the CPIM as being supportive of Narendra Modi.
മോദിയുടെ ഗ്യാരണ്ടി സീറോ ഗ്യാരണ്ടിയാണ്. മോദി ഗ്യാരണ്ടി നൽകിയതൊന്നും 10 വർഷത്തിനിടെ നടപ്പാക്കിയിട്ടില്ല. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കി നാടിനെ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് നടത്തുന്നത്. ഇതിനെ തകർത്ത് മതേതര ഇന്ത്യയെ നിലനിർത്തുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ ജയൻ അധ്യക്ഷനായി. എച്ച് സലാം എംഎൽഎ സ്വാഗതം പറഞ്ഞു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ, ജില്ലാ secretary R Nasar, C B Chandrababu, P P Chittaranjan MLA, P V Sathyaneshan, advocate V Mohandas, V C Francis, Nasar Paingamadam, advocate K R Bhageerathan, A S Pradeep Kumar, Jamal തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Harippad.